ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ മച്ചാനെ, നമുക്ക് മഞ്ഞൾ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞാൽ നമ്മളെ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പ് സമയമാണ്. ഈ സമയത്ത് നമുക്ക് വിളവെടുത്ത് നിൽക്കുന്ന സമയവുമാണ്. അതിനുശേഷം സാധാരണഗതിയിൽ നമ്മൾ ഈ മഞ്ഞളിൻ്റെ നമ്മൾ നടാനായിട്ടുള്ള വിത്തുകൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സൂക്ഷിക്കാറാണ് പതിവ്. എന്നാൽ നമുക്ക് അതിനെ ഇതുപോലെ നമുക്ക് തടമൊരുക്കി അതിൽ നട്ടിരുന്നാൽ മഴ വരുന്ന ആദ്യ സമയത്ത് തന്നെ നമ്മളാ മഞ്ഞൾ മുളച്ചു വരും. എന്ന് മാത്രവുമല്ല, നമുക്ക് കളകൾ, മഴ പെയ്താൽ എല്ലാവർക്കും അറിയാം, കളകളാണ് ആദ്യം മുളച്ചു വരുന്നത്. ആ കളകൾ മുളച്ചു വരുന്നതിന് മുൻപായി നമുക്ക് നമ്മുടെ മഞ്ഞളിനെ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഞാൻ പൊതുവേ മഞ്ഞൾ കൃഷി വിളവെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇത് നടുകയാണ് പതിവ്. അതായത് ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പണകൾ, ചെറിയ ചെറിയ തടങ്ങളുണ്ടാക്കിയാണ് ഞാൻ നടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ നമുക്ക് തടം ഒരുക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ പുരയിടത്തിലുള്ള മരങ്ങളിൽ നിന്ന് വീഴുന്ന വെള്ളം, മഴ സമയത്തുള്ള വെള്ളം, ആ വെള്ളം നമുക്ക് ഒലിച്ചു പോയി നഷ്ടപ്പെടാതിരിക്കാനും നമ്മളെ മേൽമണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഇത് നല്ലതുപോലെ സഹായിക്കും. അപ്പോൾ അതാ ഈ കാണുന്ന തടങ്ങളുടെ ഇടയ്ക്കെല്ലാം വെള്ളം നിൽക്കും. അത് മണ്ണിൽ തന്നെ താരും. അത് ഒലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. നമ്മളെ മണ്ണിലെ ജീവാണുക്കൾ നഷ്ടപ്പെടില്ല. അതായത് നമ്മൾ ഈ സമയത്ത് നമ്മൾ ഇതുപോലെ തടം പിടിച്ച് നമ്മൾ ഇത് മഞ്ഞൾ നട്ടുകൊടുത്താൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മളെ മഞ്ഞൾ നമ്മളെവിടെയെങ്കിലും കൊണ്ടുവന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിയും നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതായത് ഉണങ്ങി ഉണങ്ങി അത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ നമ്മൾ മണ്ണിലേക്ക് ഇതിനെ താഴ്ത്തി വെച്ചിരുന്നാൽ അത് അതുപോലെ ഇരിക്കും. എത്ര നാൾ കഴിഞ്ഞാലും മഴ വരുന്ന സമയം, അതായത് ഈ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ മഴ വരുന്ന സമയത്ത് മാത്രമേ നമ്മളെ മഞ്ഞൾ കിളിച്ചു വരൂ. ഈ മഞ്ഞളെന്ന് പറയുന്ന വെറും നിസ്സാരക്കാരനല്ല. നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കാനുള്ള കഴിവ് മഞ്ഞളിനുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ കൃഷി ചെയ്യുന്ന മഞ്ഞളിൽ കൂടുതലായും കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ക്യാൻസർ എന്ന മാരക രോഗമുണ്ടാക്കുന്ന ടാക്സോൾ എന്ന വിഷവസ്തുവിനെ നശിപ്പിക്കാനുള്ള കഴിവ് നമ്മുടെ മഞ്ഞളിലെ കുർക്കുമിൻ എന്ന ഘടകത്തിനുണ്ട്. ഇത് നമ്മുടെ പരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇത് ക്യാൻസറിനെ മാത്രമല്ല, അൾസിമേഴ്സ് എന്ന് പറയുന്ന രോഗത്തെയും ഹാർട്ട് ഡിസീസിനെയും ചെറുക്കാനുള്ള കഴിവും നമ്മുടെ കുർക്കുമിനുണ്ട്. പണ്ടുകാലം തൊട്ടേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഈ മഞ്ഞളിനെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളെയും അതുപോലെ തന്നെ മുറിവുകളെയും മാറ്റാനും മുഖക്കുരു ഇല്ലാതാക്കാനും നമ്മുടെ ഒരു സൗന്ദര്യ വസ്തുവായും ഈ മഞ്ഞളിനെ ഉപയോഗിച്ചിരുന്നു. നമുക്ക് കോവിഡ് വന്ന സമയത്ത് ഇഞ്ചി ചതച്ചിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ മഞ്ഞൾ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാമെന്ന് നമ്മുടെ ശാസ്ത്രം തെളിയിച്ചതുമാണ്. എന്നിരുന്നാലും നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞളിന് ഈ ഗുണമൊന്നും ലഭിക്കില്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടിയുണ്ടല്ലോ, ആ മഞ്ഞപ്പൊടിയിൽ മഞ്ഞളായിരിക്കും ഇല്ലാത്തത്. വെറും മഞ്ഞപ്പൊടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ മഞ്ഞൾപ്പൊടി. ഇങ്ങനെ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞൾ നമുക്ക് ആരോഗ്യത്തെ സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മഞ്ഞൾ നമ്മൾ സ്വന്തമായി കൃഷി ചെയ്ത് നമ്മുടെ പുരയിടത്തിൽ കൃഷി ചെയ്തെടുക്കാതെ കടകളിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് സഹായി എന്നതിലുപരി ഉപദ്രവകാരിയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല ചെടികളുടെ ആരോഗ്യത്തിനും ഉപയോഗിക്കാം. അതായത് കീടങ്ങളെ അകറ്റാനുള്ള ഒരു പ്രതിവിധിയായിട്ട് മഞ്ഞൾപ്പൊടി എടുക്കാം. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷം അതിനെ നമ്മളെ ചെടികളിലേക്ക് കുടഞ്ഞു കൊടുത്താൽ കീടശല്യത്തെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാം. ഇത് തുടക്കത്തിലേ നമ്മൾ ചെടിക്ക് കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞ പോലുള്ള ഏഫിഡ്സ് അങ്ങനെയുള്ള ഇലപ്പേൻ രോഗങ്ങളെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നല്ല വിളവ് തരുന്ന മഞ്ഞൾ വിത്തുകൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം കൃഷിക്കായിട്ട്. അതായത് നമ്മൾ നാടൻ മഞ്ഞളാണ് നടുന്നതെങ്കിൽ അതിൻ്റെ കിഴങ്ങിന് വലിപ്പം കുറവായിരിക്കും. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രതിഭ, രണ്ട് കാന്തി, ശോഭ, സോന, വർണ്ണ, സുവർണ, സുദർശന, സുഗുണ ഇവയൊക്കെ നല്ല അത്യുൽപാദന ശേഷിയുള്ള മികവുറ്റ വിത്തിനങ്ങളാണ്. ഈ വിത്തിനങ്ങളെല്ലാം നമുക്ക് ഓരോ ജില്ലകളിലും വിത്തുൽപാദന കേന്ദ്രങ്ങളുണ്ട്. ആ വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കിതെല്ലാം വാങ്ങിക്കാൻ കിട്ടും ഈ വിത്തിനങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള നല്ല ഇനം വിത്തിനങ്ങൾ നമ്മൾ വാങ്ങിച്ച് നടുകയാണെങ്കിൽ നല്ല വിളവ് കിട്ടും, ധാരാളം വിളവും കിട്ടും. കാരണം ഒരു നിരന്ന ഫ്ലോട്ടാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഈ നമ്മളെ മേൽമണ്ണിലെ ആവശ്യമുള്ള മൂലകങ്ങൾ, അതായത് ജീവാണുക്കൾ ഒലിച്ചു പോവുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ മേൽമണ്ണിനെ നമുക്ക് സംരക്ഷിച്ച് ഇങ്ങനെ ഇതുപോലെ പത്ത് സെൻറ്റിമീറ്റർ ഡെപ്തിലുള്ള മണ്ണിനെ നമ്മൾ ശേഖരിച്ച് ഒരു തടമായിട്ട് നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ എന്ത് ജൈവവളം കൊടുത്താലും അതിനെ പെട്ടെന്ന് കമ്പോസ്റ്റാക്കി ചെടികൾക്ക് കൊടുക്കുവാൻ നമ്മളെ മണ്ണിന് സാധിക്കും.
ഇതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ മേൽമണ്ണുണ്ടാകുന്നത് തന്നെ നമ്മുടെ വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും വീഴുന്ന പൊഴിഞ്ഞു വീഴുന്ന കരിയിലകൾ പൊടിഞ്ഞുണ്ടാവുന്ന മണ്ണാണ് മേൽമണ്ണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അങ്ങനെയുള്ള ഈ മേൽമണ്ണിനെ നമുക്ക് സംരക്ഷിക്കുവാനും ഇതുപോലെ ചെറിയ കൂനകൾ കൂട്ടുന്നതോടെ നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ തടം ഉണ്ടാക്കിയിട്ട് ഈ തടത്തിലേക്ക് വെറുതെ നമ്മളെ ഇഞ്ചി അങ്ങ് ഈ മഞ്ഞളങ്ങ് നട്ടു കൊടുത്താൽ മതി. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ നട്ടു കൊടുത്താലും മതി. അതായത് ഓരോ ഇഞ്ചി ഓരോ മഞ്ഞൾ നമ്മൾ നടുമ്പോഴും ഈ മഞ്ഞളിൻ്റെ അകലമെന്ന് പറയുന്നത് കുറഞ്ഞത് ഇരുപത് സെൻറ്റിമീറ്ററെങ്കിലും അകലമുണ്ടായിരിക്കണം. ഇരുപതോ ഇരുപത്തഞ്ചോ സെൻറ്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ മഞ്ഞൾ നടാൻ. മഴ സമയത്താണ് നമ്മൾ മണ്ണ് മഞ്ഞൾ നടുന്നെങ്കിൽ ഈ ഇതുപോലെ ചെറിയ കുഴിയെടുത്ത ശേഷം ഈ കുഴിയിലേക്ക് നമുക്ക് വല്ല ജൈവവളങ്ങൾ, അതായത് ആട്ടും കാഷ്ടമോ കോഴിവളമോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ഞാൻ കൃഷി ചെയ്യുമ്പോൾ സാധാരണ ഞാൻ മഞ്ഞൾ ഇങ്ങനെ കുഴിച്ച് വെച്ചേക്കുക മാത്രമേ ഉള്ളൂ. മഴ സമയത്ത് ഇത് കിളിർത്ത് വന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതും. അതുപോലെ തന്നെ ചെടി ശകലം വളർന്നതിന് ശേഷം ഈ ചുറ്റുവട്ടത്തുള്ള വീണ്ടും മേൽമണ്ണ് ഇതിന് മുകളിലേക്ക് കൂട്ടിക്കൊടുക്കുകയും ചെയ്യും. ഇതുപോലെ തടത്തിൽ നമ്മൾ മഞ്ഞൾ നട്ട ശേഷം ദാ ഒരു വെള്ളം ദാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. ഈ വെള്ളം നനച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി ഈ നമ്മളെ മഞ്ഞൾ പൊടിച്ചു വരാൻ വേണ്ടിയിട്ടല്ല, മഞ്ഞൾ ചൂടേറ്റ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുന്നത്. ഇതിൽ നല്ല ആരോഗ്യമുള്ള വിത്തുകൾ മാത്രമേ മുളച്ചു വരൂ. ആരോഗ്യമില്ലാത്തത് പാഴിപ്പോവുകയും ചെയ്യും. കാരണം ആരോഗ്യമില്ലാത്ത വിത്തുകൾ പൊടിച്ചു വന്നിട്ട് നമുക്ക് വിളവ് കിട്ടില്ല. നമ്മൾ മഞ്ഞൾ നട്ട് അതിന് വെള്ളവും നല്ലതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമ്മൾ കരിയിലയോ നമ്മളെ പുരയിടത്തിലുള്ള കരിയില ദാ ഇതുപോലെ വാരിക്കൊണ്ടുവന്നിട്ട് നിറയ്ക്കുക. നമ്മളെ തടം നല്ലതുപോലെ പൊതിഞ്ഞതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ഓല, പച്ച ഓലയോ ഉണക്ക ഓലയോ ഉണ്ടെങ്കിൽ അതൊക്കെ വാരി വെച്ച് നമുക്ക് ഇതുപോലെ നമുക്ക് തടമൊന്ന് പൊതയിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മളിട്ടിരുന്ന നമ്മളിട്ട് കൊടുത്ത കരിയില പറന്നു പോകാതെ നല്ലൊരു മഴ പെയ്യുന്നത് വരെ നമ്മളെ മണ്ണിനെ സംരക്ഷിച്ചും നമ്മളെ വിത്തിനെ സംരക്ഷിച്ചും ഇത് മുകൾ ഭാഗത്ത് തന്നെ ഉണ്ടാവും. മാത്രവുമല്ല മഴ പെയ്ത് നല്ലതുപോലെ മണ്ണ് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ മഞ്ഞൾ നല്ലതുപോലെ പൊടിച്ചു വരൂ. ആ സമയത്ത് നമുക്ക് ആദ്യം കൊടുക്കേണ്ടത് ഗോമൂത്രം. നിങ്ങൾക്ക് ഗോമൂത്രം കിട്ടുമെങ്കിൽ ഒരു ലിറ്റർ ഗോമൂത്രം, അതുപോലെ തന്നെ ഒരു കിലോ പച്ച ചാണകം, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയും കൂടി ചേർക്കുകയും സൂപ്പറായിരിക്കും. ഇത് പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് നമ്മുടെ ഈ മഞ്ഞളിൻ്റെ ഈ തടത്തിലേക്ക് നമുക്ക് നനച്ചു കൊടുത്താൽ പ്രത്യേകിച്ചൊരു വളവും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലതുപോലെ തന്നെ നല്ല പുഷ്ടിയോടെ വളർന്നു വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കോഴിക്കാഷ്ടമോ ആട്ടും കാഷ്ടമോ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് മണ്ണും കൂട്ടി കൊടുക്കാം. എപ്പോഴും മണ്ണ് കൂട്ടി കൊടുക്കണം. അത് എങ്കിൽ മാത്രമേ ചെടിക്ക് നല്ലതുപോലെ അത് സ്വീകരിക്കാൻ പറ്റൂ. അതിൻ്റെ ചുവട് ഭാഗത്തു നിന്ന് നല്ല വിളവ് നമുക്ക് കിട്ടുകയുമുള്ളൂ. ഈ രീതിയിലാണ് ഞാൻ മഞ്ഞൾ കൃഷി ചെയ്യാറുള്ളത്. പ്രത്യേകിച്ചൊരു വളങ്ങളും കൊടുക്കില്ല. ഈ ഒരു വളമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ വേറെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ ഗോമൂത്ര സ്ലറിയാണ് ഞാൻ സാധാരണ എൻ്റെ മഞ്ഞൾ ചെടിക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മളിപ്പോഴും നട്ടിരുന്നാൽ നമുക്ക് നമ്മുടെ വിത്തുകളൊന്നും നഷ്ടപ്പെട്ടു പോകാതെ, ഉണങ്ങി നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് നല്ലതുപോലെ ആദ്യം മഴ ആദ്യം കിട്ടുന്ന സമയത്ത് തന്നെ നമുക്ക് മഞ്ഞൾ പൊടിച്ചു വരും, നല്ല വിളവും കിട്ടും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കൃഷിയെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.